ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
മരണനിഴൽ താഴ്വര എന്നൊരു പദം സങ്കീർത്തനങ്ങളിൽ നിന്ന് മുഴങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേതൊരു കാലത്തേക്കാളും നമ്മുടെ കാലത്തിന് ആ പദം നിരക്കും. ഭൂമിയിലെമ്പാടും മരണത്തിൻ്റെ നിഴൽ വീണ് തുടങ്ങിയിട്ടുണ്ട്. കണ്ടുമുട്ടുന്ന എല്ലാ മനുഷ്യരുടെയും തന്നെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭീതിയുണ്ട്, ഉറ്റവരെക്കുറിച്ചുള്ള ആകുലതയുണ്ട്. കഴിഞ്ഞ രാത്രിയിലും ഒരു മരണവാർത്ത കേട്ടു. അത് ഏറ്റവും അടുപ്പമുള്ള ഒരു ആത്മമിത്രത്തിൻ്റെ അപ്പൻ്റെ വിയോഗത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. കുട്ടികളാരും സമീപത്തില്ല. നമ്മളെത്തിയിരിക്കുന്ന ഈ പുതിയ ലോകക്രമം അനുസരിച്ച് നമ്മൾ ഉറ്റവർ കടന്നു പോകുമ്പോൾ നമ്മൾ അരികെ ഉണ്ടായിരിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഒരു സാധ്യതയും കാണുന്നില്ല. അത്തരമൊരു സാധ്യതകൾ വൈകാതെ ഉണ്ടാകുമെന്നും കരുതുക അത്ര എളുപ്പമല്ല. മരണം തന്നെ ദുഃഖകരമായിരിക്കുമ്പോൾ മരിക്കുന്നവരരികിൽ ഇല്ലാതിരിക്കുക, അവരുടെ മരണാനന്തര കർമ്മങ്ങളിൽ പങ്കുചേരാതിരിക്കാനാവുക, ഇതൊക്കെ അനുബന്ധ ദുഃഖങ്ങളാണ്. ആദ്യത്തെ ദുഃഖമൊക്കെയായിട്ട് നോക്കുമ്പോൾ അത് ചെറുതാണെങ്കിൽ പോലും, പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കുന്ന വല്ലാത്ത പ്രതിസന്ധിയുണ്ട്, വല്ലാത്തൊരു ഇരുട്ടുണ്ട്. ശരിക്കും ഈ നിഴൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് പതിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വ്യസനവും വ്യാകുലമൊക്കെ പിടുത്തം കിട്ടുക. എന്നിട്ടും അത്തരം വ്യസനത്തിൽ നിൽക്കുമ്പോൾ പോലും അവരിൽ നിന്ന് ഒരു പ്രതീക്ഷയുടെ വാക്ക് കേട്ടു. അതെങ്ങനെയാണ്? എനിക്ക് ഇനി മരണത്തെ ഭയമില്ല, കാരണം അപ്പ അവിടെ ഉണ്ടല്ലോ. എത്ര ഇരുട്ടെന്ന് പറഞ്ഞാൽ പോലും ദൂരെ ഒരു പ്രകാശത്തിൻ്റെ ഒരു ചീള് പ്രവേശിക്കുന്നു എന്നുള്ളതാണ് മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിചാരങ്ങൾക്കകത്തും നമുക്ക് പറയാനുള്ള സുവിശേഷം. ഒരു വിയോഗ വാർത്ത അറിയുമ്പോൾ ആദ്യം ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഇങ്ങനെ രണ്ടായി പിളർന്നു പോകുന്ന കണക്കും പിടിച്ചു നിൽക്കുന്ന കൊമ്പൊടിഞ്ഞു പോകുന്ന കണക്കൊക്കെ അനുഭവപ്പെടും. വല്ലാത്ത നിസ്സഹായത ഉണ്ടാകും. എന്നിട്ടും ഈ തീവണ്ടി തുരങ്കത്തിലേക്ക് പ്രവേശിക്കുന്ന കണക്കാ, അതിങ്ങനെ കണ്ണി കുത്തിക്കയറുന്നിരുട്ടാ. കുറച്ചൊന്ന് മുമ്പോട്ട് പോകാനായി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ വെളിച്ചത്തിൻ്റെ ചില തുള്ളികൾ ഈ ഇരുളിലേക്ക് പ്രവേശിക്കുന്ന കണക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യാശ എല്ലാവരും ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്, സംഭവിച്ചേ പറ്റൂ.
ഇവാൻ ഇലിച്ചിൻ്റെ മരണം ഒരു മരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു ചെറിയ കൃതിയാണ്, വളരെ ചെറിയ കൃതിയാണ്. ഒരു മസ്റ്റ് റീഡ് ബുക്കെന്ന് എനിക്ക് തോന്നുന്ന ഒരു പുസ്തകം അത്. അയാൾ ആത്മഹത്യ ചെയ്യുന്നത്. എന്നിട്ടും ആ പുസ്തകം അവസാനിക്കുന്നത് നിരാശയിലല്ല. ഇങ്ങനെയാണ് ആ പുസ്തകത്തിൻ്റെ അവസാനത്തെ വരികൾ: വെളിച്ചം, വെളിച്ചം. അപ്പോൾ ഈ മരണത്തിനപ്പുറം ഒരു പ്രകാശമുണ്ടെന്നൊക്കെ ഒരു തോന്നൽ. പ്രത്യാശയില്ലാതെ മരിക്കുക എന്ന് പറയുന്നത് എന്തൊരു കഠിനമായ പ്രതിസന്ധിയാണ്. എനിക്കൊന്നും അതിനേക്കാൾ കഠിനമായ പ്രതിസന്ധി വേറെയില്ല. ഒന്നിലും ആശിക്കാതെയും ഒന്നും നിലനിൽക്കുന്നില്ല തോന്നലിലുമൊക്കെ കടന്നു പോവുക എന്ന് പറയുന്നത് വളരെ കഠിനം. നമുക്കറിയാം, bible കഴിഞ്ഞെന്നാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട പുസ്തകമായിട്ട് കരുതുന്നത് ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റാണ്. തോമസ് അക്കമ്പിസാണ്, അഗസ്റ്റീനിയൻ മങ്ക് സന്യാസിയാണ് അത് എഴുതിയിരിക്കുന്നത്. ഒത്തിരി പുണ്യാന്മാർ സൃഷ്ടിച്ച പുസ്തകം അത്. സ്വാഭാവികമായിട്ട് catholic രീതി അനുസരിച്ചിട്ട് അത് നിശ്ചയമായിട്ടും ഒരു സെയിൻറ്റായി ഡിക്ലെയർ ചെയ്യപ്പെടേണ്ട. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ആ നാമകരണ നടപടികൾ അധികം മുമ്പോട്ട് പോയില്ല. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. എന്നാലും പൊതുവേ പറയപ്പെടുന്നൊരു കാരണമെന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ആ മൃതശരീരം പരിശോധിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ശവകുടീരം തുറന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം ഇങ്ങനെ തിരിഞ്ഞാണ് കിടക്കുന്നു. അത് തീരെ സംഭവിച്ചു കൂടാൻ പാടില്ലാത്ത കാരണം നമുക്കറിയാം, മൃതശരീരങ്ങൾ എപ്പോഴും ഇങ്ങനെ നമ്മൾ നേരെയാണ്, നമുക്ക് അഭിമുഖമായിട്ടാണ് അടക്കം ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ മഞ്ചത്തിലൊക്കെ കിടത്തുന്നത്. പിന്നെ എങ്ങനെ ഇത് തിരിഞ്ഞു വന്നു? എത്താവുന്ന ഒരു ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്, ഒരു ഊഹം എന്ന് പറയുന്നത് ഇതാണ്: ഒരുപക്ഷെ പൂർണ്ണമായിട്ട് മരിച്ചിട്ടില്ലാത്ത ഒരാളെ ആയിരിക്കും അടക്കം ചെയ്തിട്ടുണ്ടാവുക. എപ്പോഴും അയാൾക്ക് ബോധം വന്നിട്ടുണ്ടാകും, എപ്പോഴും അയാൾക്ക് ആ ജീവനിലേക്ക് അല്ലെങ്കിൽ ജീവൻ്റെ ഒരു ആ ഇതിലേക്ക് അയാൾ തിരികെ വന്നിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ ആ ചെറിയ മഞ്ചത്തിനകത്ത്, ആ ഇരുട്ടറക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പെടഞ്ഞ അയാൾ കടന്നു പോകുമ്പോൾ അയാളുടെ മനസ്സിൽ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരിക്കുമോ? പ്രത്യാശയിലായിരിക്കുമോ ആ മനുഷ്യൻ മരിച്ചിട്ടുണ്ടാവുക? അപ്പോൾ സ്വാഭാവികമായിട്ട് ഇല്ലെന്ന് കൂടി കരുതേണ്ട ന്യായമുണ്ട്, ലോജിക്കുണ്ട്. അങ്ങനെയെങ്കിൽ പ്രത്യാശയിൽ കടന്നു പോകാത്ത ഒരാളെ വിശുദ്ധനെന്ന് വിശേഷിപ്പിക്കാൻ അർഹതയുണ്ടോ എന്നൊക്കെയുള്ള ചില വീണ്ടും വിചാരങ്ങളിലാണ് ഈ നാമകരണ പ്രക്രിയ വൈകിയോ വേണ്ടെന്ന് വെച്ചെന്നൊക്കെയുള്ള ഒരു കൊച്ചു വർത്താനമൊക്കെ പിന്നാമ്പുറം നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് തന്നെ കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷയിൽ മരണമടയുക, പ്രതീക്ഷയിൽ മരിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന കണക്ക് അത്ര എളുപ്പമല്ല. നമ്മൾ ചിലരെക്കുറിച്ച് വളരെ നല്ലത് പറയുമ്പോൾ ഒരുപക്ഷെ പറയാവുന്ന ഉള്ളിൽ വിചാരിക്കാവുന്നൊരു കാര്യം ഇതാണ്: ഒരാൾ ജീവിച്ചിട്ടുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ വലിപ്പം കണ്ടിട്ട്, അയാളുടെ ജനകീയത കണ്ടിട്ട്, അയാൾക്ക് മനുഷ്യരിലുള്ള അധികാരമോ സ്വാധീനം കണ്ടിട്ട് അയാളെ വലിയ ഒരാളെന്ന് വിളിക്കണ്ട. അയാൾ എങ്ങനെയാണ് മരിക്കുന്ന കൂടി നോക്കി നിൽക്കുക. എന്നിട്ട് നമുക്ക് ഈ മനുഷ്യനെ വലിപ്പമുള്ള മനുഷ്യനെന്നോ ചെറിയ മനുഷ്യനെന്നോ ഒക്കെ വേണമെങ്കിൽ തരംതിരിക്കാവുന്നേ ഉള്ളൂ. എങ്ങനെ ഒരാൾ കടന്നു പോകുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആത്യന്തികമായിട്ട് നമ്മൾ അനുവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഈ ആന്തരിക സപര്യ, ഈ സ്പിരിച്വൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് പൊതുവെ കരുതപ്പെടുക. ഒന്നിങ്ങനെ അർത്ഥപൂർണമായൊരു യൗവനമുണ്ടാക്കുക, രണ്ട് പ്രസാദമുള്ളൊരു വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുക, മൂന്ന് ശാന്തമായി കടന്നു പോവുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഇങ്ങനെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻ്റൊന്നുമല്ല. ഈ മൂന്ന് കാര്യങ്ങളും തമ്മിൽ വളരെ ബന്ധമുണ്ട്. കാരണം ഒരാൾ എന്തുമാത്രം അർത്ഥപൂർണമായിട്ട് ജീവിച്ചെങ്കിൽ മാത്രമേ അയാൾക്ക് ഈ കുറ്റബോധമില്ലാതെയും ഭാരമില്ലാതെയും ഒക്കെ തൻ്റെ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ, പ്രസാദമുള്ള വാർദ്ധക്യത്തിലേക്ക്, ഗ്രേസ്ഫുൾ ഏജിങ്ങിലേക്ക് പ്രവേശിക്കാൻ പറ്റും. ഈ ഗ്രേസ്ഫുൾ ഏജിങ്ങിൻ്റെ ഒരു ഫലശ്രുതിയാണ് വാസ്തവത്തിൽ ശാന്തമായ മരണം. അപ്പോൾ എല്ലാം പരസ്പരം ബന്ധമുള്ളത് തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്നു മരണമെന്ന് പറയുന്നത് ഒരു ഞൊടിയിടയിൽ സംഭവിക്കുന്നൊരു കാര്യമാണെന്ന്. എനിക്ക് തോന്നുന്നു മുഴുവൻ ജീവിതവും മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കുക, നല്ല മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കുക. നല്ല മരണം എന്നൊക്കെ പറയുന്നത് കാര്യമായ കുറ്റബോധമില്ലാതെ ഒരാൾ കടന്നു പോകാൻ പറ്റുമ്പോഴാണ്, തൃപ്തിയോടുകൂടി കടന്നു പോകാൻ പറ്റുമ്പോഴാണ്. വേദപുസ്തകം ആരംഭിക്കുമ്പോൾ തന്നെ ഒരു നല്ല മരണത്തിൻ്റെ പ്രാർത്ഥനയുണ്ട്. അത് ശിമയോൻ്റെ പ്രാർത്ഥനയാണ്, എന്നെ സമാധാനത്തിൽ വിട്ടയക്കണമേ. വാസ്തവത്തിൽ ഭൂമിയിലെ ഈ 700 കോടി മനുഷ്യരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം കിടപ്പുണ്ട്, സമാധാനത്തിൽ പോവുക. എത്ര പേർക്കാണ് ആ സമാധാനത്തിൽ പോകാൻ പറ്റുന്നത്? എന്തുമാത്രം കാര്യങ്ങൾക്കകത്ത് അവരുടെ ശിരസ് കുനിക്കേണ്ടി വരുന്ന ആ കൈപ്പിഴകളുടെയൊക്കെ വലിയ കഥകളുള്ള മനുഷ്യർക്കൊക്കെ എങ്ങനെ സമാധാനത്തിൽ പോകാനാവുക? കുറ്റബോധവും വീണ്ടും വിചാരമൊക്കെ കൂടി ചേർന്നിട്ട് നമ്മുടെ യാത്ര അത്ര സുഖമാക്കുമോ? അപ്പോൾ വാസ്തവത്തിൽ ഈ സമാധാനത്തിൽ വിട്ടേക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു ഏതൊരാൾക്കും പ്രാർത്ഥിക്കാവുന്ന ഏറ്റവും നല്ല പ്രാർത്ഥന. ഞങ്ങളെ സമാധാനത്തിൽ വിട്ടേക്കണമേ. വാസ്തവത്തിൽ നമുക്കുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ കടന്നു പോകുന്ന ആളുടെ ഉറ്റവർക്കും മക്കൾക്കുമൊക്കെ ചെയ്യാവുന്നൊരു കാര്യം അത് തന്നെയാണ്, അവരെ സമാധാനത്തിൽ വിട്ടേക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുക. നമ്മളെക്കുറിച്ച് ആവശ്യമില്ലാത്ത വ്യാകുലതകൾ, നമുക്കിടയിലുള്ള തർക്കങ്ങൾ, നമുക്കിടയില്ലാത്ത അഭംഗികളൊക്കെ വാസ്തവത്തിൽ അവരുടെ ജീവിതത്തെ കഠിനമാക്കുന്നുണ്ട്, അല്ല അവരെ കടന്നുപോക്കലിനെയും കഠിനമാക്കുന്നുണ്ട്. നമുക്ക് മരണാസന്നായ ഒരു മനുഷ്യനോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ കരുണ അയാൾക്ക് സമാധാനത്തിൽ കടന്നു പോകാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ, അല്ല എന്തിനെക്കുറിച്ചൊക്കെയാണ് ആകുലപ്പെടുന്നത്, അതിന് ചില പരിഹാരങ്ങൾ, അയാളെ വ്യസനിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ചില ശമനങ്ങളൊക്കെ കണ്ടെത്തി കുലീനമായിട്ട് അയാളെ കടന്നു പോകാൻ സഹായിക്കുക എന്നുള്ള നവംബർ മരണത്തിന് വേണ്ടി തന്നെ അല്ലെങ്കിൽ മരണവിചാരങ്ങൾക്ക് വേണ്ടി തന്നെ മാറ്റിവെച്ചിട്ടുള്ളൊരു കാലമാണ്. catholic ചർച്ചിനകത്ത് ഈ ഒരു മാസം മുഴുവൻ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സ്വന്തം മരണത്തെക്കുറിച്ച് കുറച്ചുകൂടി ബോധത്തിലായിരിക്കാനും വേണ്ടിയൊക്കെ കരുതി വെച്ചിരിക്കുന്നൊരു മാസമാണ്. കുട്ടിക്കാലം തൊട്ട് ആ ബോധം വന്ന് വീണിട്ടുണ്ട്. നവംബർ 2 പറയുന്നത് ഈ സകലാത്മാക്കളുടെയും ദിവസമാണ്.
അന്ന് ഇങ്ങനെ പള്ളികളിൽ ഈ അനിത എന്ന് പറഞ്ഞൊരു ചെറിയ പ്രാർത്ഥനയുണ്ട്. പേര് ചൊല്ലി പ്രാർത്ഥിക്കുന്ന, പരേതാത്മാക്കൾക്ക് വേണ്ടി പേര് ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ നമ്മുടെ ഏറ്റവും പഴക്കമുള്ള ഓർമ്മകളിലൊന്ന് അതാണ്. ഈ വലിയപ്പച്ചൻ ഈ ഒരു മാസം ആരംഭിക്കുമ്പോൾ തന്നെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയ, നോട്ട് ബുക്കിൽ നിന്ന് പേപ്പർ കീറി ഒരു 4-5 താള് വരുന്ന വിധത്തിലുള്ള പേരുകൾ എഴുതിയ, പലതരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടവർ, കടന്നുപോയ പിതാക്കന്മാർ, കടന്നുപോയ ഉറ്റവർ, ഇവരുടെയൊക്കെ പേരിങ്ങനെ കൃത്യമായിട്ട് എഴുതും. എന്നിട്ട് ഈ പേരുമായിട്ട് പള്ളിയിലേക്ക് പോകേണ്ട ബാധ്യത നമുക്കുണ്ട്. അപ്പോൾ വെറുതെയെങ്കിലും മനസ്സിൽ വന്നിട്ടുള്ള തോന്നൽ ഇതാണ്, ഞങ്ങൾക്ക് ആ സമയത്ത് ഞങ്ങളുടെ അറിവിൽ ബന്ധുക്കൾ വളരെ കുറവാണ്. പല കാരണങ്ങൾ കൊണ്ട് മറ്റൊരു നാട്ടിൽ പാർക്കേണ്ടി വന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അരികിൽ ഒന്നോ രണ്ടോ കുടുംബങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് ബന്ധുക്കളെന്ന് പറയാനായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ആ ചെറിയ പ്രായത്തിൽ പോലും തോന്നിയൊരു കാര്യം ഇതാണ്, വാസ്തവത്തിൽ നമുക്ക് ഈ ഇഹത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ബന്ധുക്കൾ ഇപ്പോൾ പരത്തിലുണ്ട്. എന്തൊരു ആശ്വാസ വാസ്തവത്തിൽ. എവിടെയൊക്കെയോ നമുക്ക് ചില ബന്ധുക്കളുണ്ടെന്നും അവർ നമ്മുടെ ജീവിതത്തിൽ ഉറ്റുനോക്കുന്നുണ്ടെന്നും അവരുടെ ചില കാര്യങ്ങൾക്കകത്ത് നമുക്കിപ്പോഴും ശ്രദ്ധയുണ്ടെന്നുള്ള ചില വൗച്ചിങ്ങുമൊക്കെ എന്തൊരു ഭംഗിയുള്ള കാര്യമാണ്. ഇപ്പോഴും ഓർക്കുന്നൊരു കാര്യം ഇതാണ്, അവസാനത്തെ പേര് ഇതായിരിക്കും, ആരോരുമില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടി. അതെനിക്ക് തോന്നുന്നു എല്ലാവരും കൊണ്ടുവരുന്ന ലിസ്റ്റിനകത്തും ആ പേരുണ്ടായിരിക്കും. മരിച്ചവർ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ബോധമായിട്ട് ഓർമ്മയായിട്ടൊക്കെ പ്രവേശിക്കുക, നിലനിർത്തുക എന്നൊക്കെ പറയുന്നത് ഒരു കുലീനമായ ഒരു ജീവിതത്തിനും ഭംഗിയുള്ളൊരു ജീവിതത്തിനുമൊക്കെ ഒരു ഏറ്റവും ബേസിക്കായിട്ട് തന്നെ ഞാൻ വിചാരിക്കുക. അവരുടെ ഓർമ്മകൾ നമ്മുടെ ജീവിതത്തെ കുറേ കൂടി ഭംഗിയാക്കും. ഒരു മരണബോധം എന്ന് പറഞ്ഞൊരു കാര്യത്തിലാണ് നമ്മൾ നമ്മുടെ ഈ ഒരു ചിന്തകളെയൊക്കെ ഒന്ന് ക്രോഡീകരിക്കേണ്ടത്, ക്രമീകരിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നു ഈ മരണമെന്ന് പറയുന്നത് ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്നൊരു കാര്യമാണ്. നമ്മളങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ, അയാൾ പെട്ടെന്ന് മരിച്ചു. വാസ്തവത്തിൽ ഈ മരണമെന്ന് പറയുന്നത് പ്രക്രിയയാണ്. ജീവിതം എന്ന് പറയുന്നത് നമ്മളെന്താണ് വാസ്തവ ജീവിതം കൊണ്ട് അർത്ഥമാക്കുക? അതൊരു പ്രക്രിയ, ഒരു പ്രോസസ്സാണ്. 53 വയസ്സ് എനിക്കുണ്ടെങ്കിൽ 53 വർഷം ഞാൻ ജീവിച്ചെന്നൊക്കെ പറയുന്ന കണക്ക് അതിന് പാരലായിട്ട് വായിക്കാവുന്ന ഒന്നാണ് 53 വർഷം ഞാൻ മരിച്ചുകൊണ്ട് കൂടിയിരിക്കുകയായിരുന്നു. നമുക്കറിയാം ഓരോ മിടിപ്പും വാസ്തവത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ മരണത്തിലേക്കുള്ള ഒരു കാതം അടുത്തു എന്നുള്ളത് തന്നെ. എക്സൈലും ഇൻഹെയിലും എന്ന് പറയുന്നത് എന്താ വാസ്തവത്തിൽ? നമുക്കറിയാം യൂറോപ്പിലൊക്കെ ഒരു രീതിയാണ്, ഒരാളിങ്ങനെ തുമ്മിക്കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും കൂടി പറയും ഗോഡ് ബ്ലസ് you. അത്രയും പറയാൻ മാത്രം ഒരു ഗുരുത്വമുള്ളൊരു കാര്യമാണോ ഈ തുമ്മലെന്ന് പറഞ്ഞ കാര്യം? ഒറ്റനോട്ടത്തിലല്ല. എന്നാൽ കുറച്ചുകൂടി അതിനെ ഉറ്റുനോക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും എന്തേ തുമ്മുക എന്ന് പറഞ്ഞർത്ഥം. ഒരു സെക്കൻഡെങ്കിൽ ഒരു സെക്കൻഡ് നമ്മുടെ ഉള്ളിൽ ഈ ശ്വാസമില്ല. ഇനി അത് നമ്മളിലേക്ക് വരണമെന്ന് നിശ്ചയിക്കുന്ന നമ്മളല്ല, മറിച്ച് ഈ പരാശക്തിയോ പ്രപഞ്ചമൊക്കെയാണ്. ഒരു സെക്കൻഡെങ്കിൽ ഒരു സെക്കൻഡ് നമ്മളിങ്ങനെ മരണത്തെ അഭിമുഖീകരിച്ചു. ഇങ്ങനെ തുടർച്ചയായ മരണത്തെ അഭിമുഖീകരിക്കുന്ന പ്രക്രിയയാണ് ഇൻഹെയിലും എക്സെയിലും എന്ന് പറയുന്ന ആ ഒരു സാധാരണ പ്രക്രിയ പോലും.
നമ്മുടെയൊക്കെ കരങ്ങളിൽ ഇങ്ങനെ മരണത്തിൻ്റെ ഒരു തണുപ്പുണ്ട്. നമുക്ക് ആ കഥയൊക്കെ അറിയാം. വളരെ പ്രശസ്തമായൊരു കോട്ടാ അത്. In his hands I sense death. അവൻ്റെ കരങ്ങളിൽ തണുപ്പുണ്ട്, ആ തണുപ്പിൽ മരണമുണ്ടെന്നൊക്കെ പറയുന്ന ഒരു പ്രശസ്തമായ വാക്യം. ഓരോ കരങ്ങൾക്കകത്തും ഈ മരണമുണ്ടെന്നൊരു ബോധം ഇങ്ങനെ ഭയത്തോട് ജീവിതത്തെ വീക്ഷിക്കാൻ വേണ്ടിയല്ല, മറിച്ച് കുറേ കൂടി ഏകാഗ്രമായിട്ട് ജീവിക്കാനായിട്ടും കുറേ കൂടി അർത്ഥപൂർണ്ണമായിട്ട് ജീവിക്കാനായിട്ടും കുറേ കൂടി തിടുക്കത്തിൽ ജീവിക്കാനുമൊക്കെ ആയിട്ടുള്ള പ്രേരണയാണ്. അത്രയും നേരം നമുക്ക് കൽപ്പിച്ച് തന്നിട്ടില്ല. കുഞ്ഞുങ്ങളുടെയൊക്കെ ബർത്ത്ഡേയിൽ എന്തിനാണ് ഈ തിരികളൊക്കെ ഊതിക്കെടുത്തുന്നത്? പൊതുവെ നമ്മളെല്ലാ മംഗളകർമ്മങ്ങളും ആരംഭിക്കുന്നത് തിരി തെളിച്ചുകൊണ്ടാണ്. കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേക്ക് എന്തിനാണ് നമ്മൾ തിരി ഊതിക്കെടുത്തുന്നത്? 10 തിരി ഊതിക്കെടുത്തുമ്പോൾ ഓർത്തോളണം, എല്ലാവർക്കും ആയുസിൻ്റെ ഒരു ഘട്ടം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ പറയുക. ഈ കുട്ടിയുടെ വഴികളിൽ ഒരു 80 ആയുസ് വർഷം കൊണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ അവൻ്റെ വഴികളിൽ 80 തിരുനാളങ്ങൾ തെളിഞ്ഞു നിൽപ്പുണ്ട്. ആ 80 തിരുനാളങ്ങളിൽ 10 എണ്ണം കെട്ടുപോയി, ഇനി 70 എണ്ണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊക്കെയാണ് കുറച്ചൊരു മധ്യവയസ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് വളരെയേറെ ശ്രദ്ധയോടുകൂടി ജീവിക്കേണ്ടി വരുന്ന ബാധ്യത ഉണ്ടാവുക. അത്രയും തിരികളൊന്നും നമ്മുടെ വഴികളിൽ തെളിഞ്ഞു നിന്നിട്ടില്ല. അപ്പോൾ കുറേ കൂടി അർത്ഥപൂർണ്ണമായിട്ട് ജീവിക്കാനായിട്ടുള്ളൊരു പ്രേരണയാണ് ഈ മരണബോധം. ഞാൻ പറയുന്നത് മരണഭയമല്ല കേട്ടോ. മരണഭയം മറ്റേതൊരു ഭയത്തെ കണക്കും തെറാപ്പിയോ ചികിത്സയോ കൗൺസിലിങ്ങോ ഒക്കെ ആവശ്യമുള്ള അല്ലെങ്കിൽ സെൽഫായിട്ട് തന്നെ നേരിടേണ്ട ഒരു പ്രതിസന്ധിയാണ്. ഇതൊരു ആരോഗ്യകരമായ ഒന്നാണ്. വളരെ അർത്ഥപൂർണ്ണമായിട്ട് ഉള്ള ജീവിതത്തിന് കൃത്യമായൊരു മരണബോധം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു മരണബോധം നിലനിർത്തുന്നതിന് യേശു ഉടനീളം നമ്മളെ സഹായിക്കുന്നുണ്ട്. എപ്പോഴും അതിനെക്കുറിച്ച് കോൺഷ്യസ് ആവണമെന്നൊക്കെയാണ് പറയുക. അങ്ങനെയാണ് ഈ രാത്രിയിൽ വരുന്ന യജമാൻ്റെ കഥ പറയുകയും ഭവനഭേദനം നടത്താനായിട്ട് വരുന്ന കള്ളൻ്റെ കഥ പറയുകയും വിളക്ക് കൊളുത്തി കാത്തു നിൽക്കുന്ന മണവാട്ടികളുടെ കഥ പറയുന്നതൊക്കെ ഇങ്ങനെ കുറേ കൂടി ലൈഫിൻ്റെ ഒടുവിലേക്ക് വരുന്ന ഒരു അതിഥിക്ക് വേണ്ടി കാത്തിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മരണം പ്രസാദമാക്കുക? മരണം പ്രസാദമാക്കാനുള്ള ഒറ്റ മാർഗമേ ഉള്ളൂ, ജീവിതം അർത്ഥപൂർണ്ണമാക്കുക. ജീവിതം അർത്ഥപൂർണ്ണമാകുന്നത് എങ്ങനെയാണ്? പരമാവധി ചൊരിഞ്ഞുകൊണ്ടാണ് ഒരാളയാളുടെ ജീവിതത്തെ അർത്ഥപൂർണ്ണമാക്കേണ്ടത്. യേശു പറഞ്ഞ ആ കള്ളൻ എന്നൊക്കെ പറയുന്നൊരു ഉപമയുണ്ടല്ലോ, മരണത്തെ കള്ളൻ എന്ന് പറയുന്ന ഉപമയുണ്ടല്ലോ. ഞങ്ങളുടെ സമൂഹത്തിൽ തന്നെ വളരെ പ്രകാശമുള്ള ഒരു സഹോദരൻ ഞങ്ങൾക്കുണ്ട്, ജോസ് സുരേഷ് എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഇതിനെയൊക്കെ വ്യാഖ്യാനിക്കുന്ന രീതി വളരെ രസകരമായിട്ടാണ്. ഈ മരണം എന്ന് പറയുന്നത് കള്ളനായിട്ട് നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, മരണം വരുമ്പോൾ അതിനെടുക്കാൻ പറ്റുന്ന വിധത്തിൽ ഒന്നും കരുതി വെക്കാതിരിക്കുക എന്നുള്ള.
എല്ലാം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളിൽ നിന്ന് മരണത്തിന് കവർന്നെടുക്കാനായിട്ടൊന്നുമില്ല. യേശുവിൻ്റെ കാര്യത്തിലൊക്കെ സംഭവിച്ചത് അത് തന്നെ. യേശു ഇങ്ങനെ സദാ കൊടുത്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. തിരുവത്താഴ മേശയിൽ വെച്ച് പ്രതീകാത്മകമായിട്ടാണെങ്കിൽ പോലും തൻ്റെ ശരീരവും രക്തവും കൊടുക്കുന്നു. പിന്നെ ഒടുവിൽ അവശേഷിക്കുന്നത് ഒരൊറ്റ ബന്ധം മാത്രമാണ്. അതിങ്ങനെ അമ്മമേരിയുമായിട്ടുള്ള ബന്ധമാണ്. അതുകൂടി കൈമാറുന്നു. ഇതോടുകൂടി ഈ മടിശീല ഒഴിഞ്ഞൊരു മനുഷ്യനായിട്ട് യേശു മാറുകയാണ്. അയാൾക്ക് സൂക്ഷിക്കാനായിട്ടൊന്നുമില്ല. സ്വാഭാവികമായിട്ട് മരണം അയാളെ തേടി വരുമ്പോൾ അയാൾക്ക് ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ നന്നായിട്ട് വ്യയം ചെയ്ത ജീവിതമാണ് ഇങ്ങനെ മരണത്തെ ഭയപ്പെടാതെ കടന്നു പോകാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം. അങ്ങനെ പൂർണ്ണമായിട്ട് കൊടുക്കുക. ഇത്രയും വീണ്ടു വിചാരങ്ങളോ ധ്യാനമോ ഫിലോസഫിയോ ഒന്നും ഇല്ലാതെ നമ്മുടെ കാരണവന്മാരൊക്കെ മടങ്ങിപ്പോയതെന്ന് ഓർമ്മിക്കണം. അത്ര ശാന്തമായിട്ട് അവർ മടങ്ങിപ്പോയത്. കാരണം നമ്മളീ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഓർഗാനിക്കായിട്ട് അവർ സംഭവിച്ചിട്ടുണ്ട്. അവർ സദാ കൊടുത്തുകൊണ്ടേയിരുന്നു. കൊടുത്തു അതിനെക്കുറിച്ചും വ്യാകുലപ്പെട്ടിട്ടില്ല. ഓരോന്ന് കൊടുക്കുന്ന വഴി അവർ പിന്നെയും പിന്നെയും ശൂന്യരായി. അതുവഴി അവർക്ക് മരണമെന്ന് പറയുന്ന കള്ളനെ ഭയപ്പെടേണ്ട ഒരു ബാധ്യത ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ കൂടി വ്യയം ചെയ്തിട്ടുള്ള, കുറേ കൂടി കൊടുത്തുകൊണ്ടുള്ളൊരു ജീവിതമാണ് ഒരു മരണത്തെ അഭിമുഖീകരിക്കാനുള്ള ഏറ്റവും നല്ല പരിശീലനം എന്നാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ ഒരു ബുദ്ധിയിലോ പ്രാർത്ഥനയിലൊക്കെ തോന്നുന്നത്. കുറേ കൂടി നന്നായിട്ട് കൊടുക്കുക. പിന്നെ സ്വാഭാവികമായിട്ട് ഈ പറയുന്ന ആ മരണത്തെ ഒരു വീണ്ടും പിറവിയായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു പ്രകാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മരണം ഒന്നിൻ്റെയും അവസാന വാക്കല്ലെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ സുവിശേഷം അവസാനിക്കുന്നത്. പുലരിയിൽ സ്ത്രീകൾ കല്ലറയിലേക്ക് ഓടിപ്പോകുമ്പോൾ അവരുടെ ഏറ്റവും വലിയ ഭീതി എന്ന് പറയുന്നത് ഇതായിരുന്നു, ആ മൂടിക്കല്ല് നമുക്ക് വേണ്ടി ആര് മാറ്റും? മരിച്ചവനെ അടക്കം ചെയ്തിരിക്കുന്ന കല്ലറയെ ഇങ്ങനെ മറച്ചു വെച്ചുകൊണ്ട് ഒരു മൂടിക്കല്ലുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കല്ല് തന്നെ ആയിരിക്കണം അത്. പക്ഷേ പ്രശ്നം ഈ കല്ലിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു ഭാരത്തെക്കുറിച്ചോ വലിപ്പത്തെക്കുറിച്ചോ ഉള്ളതല്ല. ഇത് വാസ്തവത്തിൽ മരണവുമായി ബന്ധപ്പെട്ട ഒരു ഡിബേറ്റാണ്, മരണവുമായി ബന്ധപ്പെട്ട ഒരു സംവാദമോ ചർച്ചയൊക്കെയാണ്. മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ഇടയിൽ ഒരു മൂടിക്കല്ലുണ്ട്. അവർക്ക് എന്ത് സംഭവിക്കുന്നു? മരിച്ചവർക്ക് എന്നാ സംഭവിക്കുന്നു? ഇങ്ങനെ റഫീഖ് അഹമ്മദിൻ്റെ കവിതയൊക്കെ പോലെ ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുപോയി അടക്കം ചെയ്തിരിക്കുക പള്ളിക്കാട്ടിൽ. എന്നിട്ട് അമ്മ തിരിച്ചു വരുമ്പോഴേക്കും മഴ പെയ്യുകയാണ്. പെട്ടെന്ന് ഈ സ്ത്രീക്ക് ഒരു ഭ്രാന്തോളം എത്തുന്ന, ഉന്മാദത്തോളം എത്തുന്ന ഒരു തോന്നലുണ്ടാവുകയാണ്. തൻ്റെ കുഞ്ഞ് ഈ മൺകൂനയ്ക്ക് താഴെ പനിക്കുന്നുണ്ടാവുമോ, തണുക്കുന്നുണ്ടാവുമോ? എന്നിട്ട് ഈ കുടയും എടുത്തുകൊണ്ട് ഓടിപ്പോവുകയാണ്. നമ്മളിന്ന് കടന്നു പോയവർക്കൊക്കെ എന്നാ സംഭവിക്കുന്നു? എൻ്റെ ഈ ഒരു ആൽബമിത്രം തന്നെ പറയുന്ന കണക്ക് അപ്പൻ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അപ്പൻ ഇങ്ങനെ മോർച്ചറിയില്ല, അപ്പൻ ഒറ്റയ്ക്ക് കിടക്കുന്നു. മരിച്ചവർക്ക് എന്നാ സംഭവിക്കുന്നു?
ഈ മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവരുടെ ഈ മൂടിക്കല്ല് ഇന്നോളം മാറിയിട്ടില്ല. നമുക്കൊരു പിടുത്തമില്ല. ഒരു കർട്ടൻ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അറിയാം, ഈ കർട്ടനപ്പുറം എന്താണെന്ന് പറയാൻ പറ്റാത്ത നമുക്ക് ഇത്രയും വലിയ സമസ്യകളുടെയൊക്കെ അപ്പുറം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു പിടുത്തമില്ല, ഒരു ധാരണയില്ല. പക്ഷേ യേശുവിൽ ആ മൂടിക്കല്ല് മാറാനായിട്ട് ആ പരമചൈതന്യം, ആ ആദിസ്നേഹം തീരുമാനിച്ചു. നമ്മൾ ചെല്ലുമ്പോൾ, നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ വായിച്ചെടുക്കുന്നത്. ഇവർ ചെല്ലുമ്പോൾ ആ മൂടിക്കല്ല് മാറിയിട്ടുണ്ട്. തങ്ങൾക്ക് മാറ്റാൻ ധൈര്യമില്ലാത്ത, ആവതില്ലാത്ത ആ മൂടിക്കല്ല് ആ പരാശക്തി തന്നെ എടുത്തു മാറ്റുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കല്ലറ ശൂന്യമാണ്, അകത്ത് ഒരു തിരുശേഷിപ്പ് പോലും ഇല്ല. എന്താ അതിൻ്റെ അർത്ഥം? മരിച്ചവർ ജീവിക്കുന്നവരെക്കാൾ സജീവരാ. മാലാഖ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ ജീവിക്കുന്നവരെ മരിച്ചവരുടെ തപ്പുക? വല്ലാത്ത അടിമുടി പ്രകാശിപ്പിക്കുന്ന ഒരു വാക്കാത്. ഈ മരിച്ചവർ നിങ്ങളെന്തിനാ മരിച്ചവരുടെ തപ്പുന്നത്? നിങ്ങൾ ജീവിക്കുന്നവരുടെ തപ്പുക. നിങ്ങൾ ഗലീലയിലേക്ക് പോകാനൊക്കെയായി മാലാഖമാർ പറയുന്നത്. അവൻ എവിടെയായിരുന്നോ കർമ്മനിരതനായിരുന്നത് ആ ഇടത്തിലേക്ക് പോകാനാണ് പറയുന്നത്. ഒത്തിരി പോയറ്റിക്കായിട്ട്, ഒത്തിരി ഫിലോസഫിക്കലായിട്ട് ഒക്കെ വ്യാഖ്യാനിക്കേണ്ട വരികളായത്. നമുക്കതിൻ്റെ ഏറ്റവും ബേസിക്കായ ഒരു കാര്യം ഒന്ന് ഓർത്താൽ മതി, മരിച്ചവർ ജീവിക്കുന്നവരെക്കാൾ സജീവരാണ്. മരണം ഈ അടഞ്ഞ വാതിലല്ല, തുറന്ന വാതിലാണ്. എനിക്ക് വായനയിൽ വളരെയേറെ പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരെന്ന് പറയുന്ന ലെനാർഡോ ബോഫ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ഈ വേദപുസ്തക വായനയെ സമീപിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിച്ചിട്ടുള്ള ഒരു ലാറ്റിൻ അമേരിക്കൻ ഓതർ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചു വർത്തമാനങ്ങളുടെ എന്ന് കരുതപ്പെടാവുന്നൊരു പുസ്തകം. ഇത്രയും വലിയൊരു പണ്ഡിതനായൊരു മനുഷ്യൻ ഈ കൊച്ചു വർത്തമാനങ്ങൾ കൊണ്ട് തന്നെ മെനഞ്ഞിട്ടുള്ള ചെറിയ പുസ്തകമുണ്ട്, കൂദാശകളുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ്. അതിനകത്ത് ഈ മനുഷ്യൻ പറയുന്നൊരു ഇൻസിഡൻ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വീട് ബ്രസീലിലാണ്. അദ്ദേഹം ഉപരിപഠനത്തിന് വേണ്ടി മ്യൂണിച്ചിലേക്ക് പോവുക, ജർമ്മനിലേക്ക് പോവുകയാണ്. പഴയ കാലമാണ്, കപ്പൽ യാത്രയുടെയൊക്കെ കാലമാണ്. കുറേ കാലം ശേഷമാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇദ്ദേഹത്തെ കാത്ത് ഒരു എൻവലപ്പ് കിടപ്പുണ്ട്. അതിൻ്റെ മറുപുറം നിറയെ വീടിനകത്തെ കുഞ്ഞുകുട്ടി പരാധനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും പേരെഴുതി ഒപ്പിട്ടിട്ടുണ്ട്. എന്താണാവോ അവർക്ക് ഇത്രയും പറയാനുള്ളതെന്നൊക്കെ അറിയാനായിട്ട് ഈ മനുഷ്യൻ കൗതുകത്തോടുകൂടി ഈ കവറ് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് അമ്മയുടെ ഒരു ചെറിയ കുറിപ്പാണ്, ഡേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അമ്മ ഇങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്: ഇന്നലെ ദൈവം നമ്മുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് വന്നു. എന്നിട്ട് നമ്മുടെ വീട്ടിലെ ഏറ്റവും ഒരുങ്ങി, ഏറ്റവും പ്രിപ്പയർഡ് ആയിട്ടുള്ള, ഏറ്റവും ശുദ്ധിയുള്ള ഒരു മനുഷ്യനെ അന്വേഷിച്ചു. എന്നിട്ട് നമ്മുടെ അപ്പയെ കണ്ടു, പപ്പായെ കണ്ടു. ആ പപ്പായുമായിട്ട് മടങ്ങിപ്പോയി. നീ അത് കേട്ട് വിഷമിക്കരുത്. ഇനി പപ്പ നിന്നോടൊപ്പം മ്യൂണിച്ചിലുണ്ടാവും, വിധവയായ എന്നോടൊപ്പം ബ്രസീലിലുണ്ടാവും. പിന്നെ ഒന്ന് രണ്ട് പേരുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്, സിബ്ലിങ്സ് ആയിരിക്കാം, അവരോടൊപ്പം ഇന്ന ഇന്ന ഇടങ്ങളിലൊക്കെ ഉണ്ടാവും.
വെറുതെയല്ല മരണത്തെ മോക്ഷം എന്ന് പറയുന്നത്. ശരീരത്തിൽ മാത്രം കൺഫൈൻഡായിരുന്ന, ശരീരത്തിൽ മാത്രം കുരുങ്ങിയിരുന്ന ഒരു ചൈതന്യം, ഒരു സ്നേഹ ചൈതന്യം നമ്മളോടൊപ്പം സദാ ഉണ്ടാകുന്ന ആ പ്രക്രിയയെ മോക്ഷമല്ലെന്നല്ലാതെ മറ്റെന്ത് പദം കൊണ്ടാണ് നമ്മൾ വിളിക്കേണ്ടത്, വിശേഷിപ്പിക്കേണ്ടത്? എല്ലാ സംസ്കാരങ്ങളിലും മരണം പ്രത്യാശയുടെ അനുഭവമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നുള്ളത്. കൗതുകരമാണ്. ഇത്രയുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ധാരണയോ വീണ്ടും വിചാരങ്ങളിലെന്നൊക്കെ നമ്മൾ കരുതുന്ന ട്രൈബ്സിനെ കുറിച്ച് പോലും എടുക്കുക. നമ്മുടെ കുറച്ചധികം വൈദികർ ആഫ്രിക്കയിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ആ അച്ഛന്മാർ ജോലി ചെയ്യുന്ന ആ പ്രത്യേക ട്രൈബിനകത്ത് മരണാനന്തര ശുശ്രൂഷ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ചെറിയ കുഴി ഉണ്ടാക്കുക, വലിപ്പം കുറഞ്ഞ് വ്യാസം കുറഞ്ഞ് ഒരു കുഴി ഉണ്ടാക്കുക, എന്നിട്ട് ശരീരത്തെ ഏതാണ്ട് കുനിച്ച് തന്നെ അതിലേക്ക് പ്രവേശിപ്പിക്കുക, എന്നിട്ടാണ് മൂടുന്നത്. എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി, ഒരുപക്ഷെ അത്ര ആദരവ് പോലും പ്രകടിപ്പിക്കാതെ ഇത്രയും ബലത്തോടുകൂടിയൊക്കെ ആ ചെറിയ കുഴിയിൽ മനുഷ്യനെ അടക്കം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ സ്ത്രീയെ അടക്കം ചെയ്യുന്നത്? അതിനവർ പറയുന്ന കാരണം ഇതാണ്: ഈ വ്യാസം കുറഞ്ഞ ഈ പിറ്റ്, ഈ വ്യാസം കുറഞ്ഞ ഈ കുഴിയെന്ന് പറയുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിൻ്റെ തന്നെ തുടർച്ചയാണ്. ഗർഭപാത്രത്തിൽ എങ്ങനെയാണ് ഇരിക്കുന്നത് അതേ ബോഡി ലാംഗ്വേജാണ് ഈ ഇരിപ്പ്. ഗർഭപാത്രത്തിൽ കഴിയുന്ന ഒരാൾ എങ്ങനെ പിറക്കും അത് കണക്ക് തന്നെ മരണത്തിൻ്റെ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിച്ച ഒരാൾ അതിനേക്കാൾ പ്രഭയോടെ വീണ്ടും പിറക്കും. വീണ്ടും പിറവികളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ആ ചൈതന്യത്തിന് സ്തുതിയായിരിക്കട്ടെ. ടണലിനപ്പുറത്ത് നിന്ന് പതുക്കെ പതുക്കെ വെളിച്ചം വരുന്നുണ്ട്. ആമേൻ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം.